ഡെയിലി നമുക്ക് മുട്ട കിട്ടാനായിട്ട് 5 പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിലെ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന റിച്ച് പ്രോട്ടീൻ ഫുഡാണിത് കേട്ടോ. അപ്പോൾ ഇവരെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന രീതി എങ്ങനെയാണെന്നാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് കണ്ടില്ലേ, എൻ്റെ പിച്ചി നിറയെ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൂത്തിട്ടുണ്ട്, നിറയെ മൊട്ടുകളും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും ഞാൻ മഴയും വെയിലും ഒക്കെ കൊള്ളുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ പൂ കാണാനായിട്ട്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന BSF ലാർവകളെയാണ്. അപ്പോൾ ഞാനിത് ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റിൽ നിന്നും അല്ല ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഞാൻ ഇതുപോലെയൊരു നമ്മുടെ ഡ്രം പോലത്തെ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിനകത്തേക്കാണ് വേസ്റ്റ്, നമ്മുടെ ഫുഡ് വേസ്റ്റ്, അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റ്, എല്ലാ സാധനങ്ങളും വെള്ളം ഉൾപ്പെടെയാണ് ഞാൻ കൊണ്ട് ഒഴിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഇതുപോലെ ലാർവ ഉണ്ടായി വരും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കോഴിക്ക് കൊടുക്കുക. അപ്പോൾ കോഴികൾക്കും മീനുകൾക്കും ഒക്കെ വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ ഒരു ബക്കറ്റിനകത്ത് വെള്ളത്തോടെ തന്നെ ഇടുകയാണ്. എന്നിട്ട് ഞാൻ ഈ വെള്ളത്തിൻ്റെ മേളിൽ ഇവരിങ്ങനെ വന്ന് കിടക്കും. ഈ ഒരു ഇവരെ എല്ലാം എടുത്ത് കോഴിക്ക് കൊടുത്ത ശേഷം അതിൻ്റെ വെള്ളം എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൃഷിക്കും ചെടിക്കും ഒക്കെ ഒഴിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേനൽക്കാലത്ത് ഇങ്ങനെ നമ്മൾ സ്ലറി ആക്കി ഒഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. വേനലിൽ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് വരുന്ന ഒരു സമയമാണ്. അത് തന്നെയല്ല, പെട്ടെന്ന് നമ്മളിങ്ങനെ വെള്ളത്തിൻ്റെ രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചെടികളെ പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കുകയും പെട്ടെന്ന് അവർക്ക് പോഷകമൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇവർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇവരിങ്ങനെ നല്ല ഇങ്ങനെ നോക്കി ഇരിക്കും, എന്നിട്ട് ഓടി വന്ന് കഴിക്കും. ഇവ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെളിയിൽ നിന്ന് ഒരുപാട് വില കൊടുത്ത് നമ്മൾ കോഴിയുടെ ഫുഡ് മേടിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അരി, ഗോതമ്പ് അങ്ങനത്തെ സാധനങ്ങൾ മാത്രം കൊടുത്താൽ മതി. പിന്നെ മുട്ടക്കോഴിയാണെങ്കിൽ നമ്മൾ മുട്ടത്തീറ്റ മേടിച്ച് കൊടുക്കേണ്ടി വരും. ഈ പുഴുക്കളെ ഉണ്ടാക്കിയെടുക്കാനാണ് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഫുഡിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതെല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യുക. ഏതെങ്കിലും ഒരു ബക്കറ്റിലോ ഏതെങ്കിലും ഒരു പാത്രത്തിലോ കൊണ്ടുവന്ന് നമ്മൾ ഒന്നിച്ച് ഡിസ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലർ ചകിരിച്ചോറ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കൊണ്ട് ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റ് മാത്രം ഇടും. അപ്പം ഞാനിപ്പം അങ്ങനെയല്ല ചെയ്യുന്നത്, ഞാൻ എല്ലാം കൂടി ഒന്നിച്ചാണ് കൊണ്ടിടുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കാണാറുണ്ടല്ലേ, നമ്മുടെ പാത്രത്തിനകത്തൊക്കെ കുറച്ച് വേസ്റ്റൊക്കെ ഇരിക്കുന്ന സമയത്ത് 2-3 ദിവസം കഴിയുമ്പോൾ അതിനകത്ത് ഒരു 3 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് പുഴുക്കൾ വരും. അപ്പോൾ ഈ നിങ്ങളീ കാണുന്നത് കഞ്ഞിവെള്ളത്തിനകത്ത് ഞാൻ ഏത്തപ്പഴത്തിൻ്റെ തൊലി ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പുളിപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്.
അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന പുഴുക്കൾ വലുതായി ഫുഡ് കഴിച്ച് വലുതായി വരുന്നതാണ് ഈ ഒരു BSF larva എന്ന് പറയുന്ന സാധനം. അത് black soldier fly എന്ന് പറയുന്ന ഒരു ഈച്ച വന്ന് മുട്ടയിട്ടിട്ട് ഉണ്ടാവുന്ന പുഴുക്കളാണ് ഇവ. അപ്പോൾ ഞാൻ ദാ ഇത് ഇങ്ങനെ മൊത്തത്തിലെടുത്തിട്ട് കൊണ്ടുപോവാണ്. ആ ബക്കറ്റിനകത്ത്, ബക്കറ്റ് തുറന്നിട്ട് ബക്കറ്റിനകത്തേക്ക് ഇടും. അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. എന്നിട്ട് ബക്കറ്റ് അങ്ങ് അടച്ചു വയ്ക്കും. അപ്പോൾ ഈ BSF ലാർവയ്ക്ക് ഇതിനകത്ത് കയറി മുട്ടയിട്ട് പുഴുക്കളെ വിരിയിക്കാനുള്ള ആ ഒരു ചെറിയ സ്പേസ് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ എയർ ടൈറ്റ് ആയിട്ട് അടയ്ക്കാറില്ല. അതിൻ്റെ ആ ഒരു അടപ്പെടുത്തിട്ട് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കത്തേ ഉള്ളൂ. അപ്പോൾ അടച്ചു വെക്കുക, ഇത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇതിപ്പോൾ ഓൾറെഡി അതിനകത്ത് പുഴുക്കളുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പുഴുക്കളുണ്ടായിക്കോളും. അതല്ല എങ്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇടുന്നതെങ്കിൽ ആദ്യം ഇട്ടിട്ട് അടച്ച് വെറുതെ അങ്ങ് വെച്ചാൽ മതി. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കായിരിക്കും ഈ ഒരു പുഴുക്കൾ ഇതുപോലെ അതിനകത്ത് കാണുന്നത്. ചിലത് 3 വീക്സ് എടുക്കും. ആ ഒരു ഫ്ലൈ വന്ന് മുട്ടയിട്ട് അതിനകത്ത് വിരിഞ്ഞുണ്ടാവണം. അപ്പോൾ അതുവരെ നമ്മൾ ഇതിനകത്ത് നോക്കിയാലൊന്നും കാണത്തില്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു പുഴുക്കളെ കാണുള്ളൂ. ഇതിത്രയും വലുതായി വരണമെങ്കിൽ ഈ ഒരു 3 ആഴ്ചയെങ്കിലും എടുക്കും എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം ഞാൻ നോക്കിയിട്ട് അത്ര എടുത്തായിരുന്നു. അതെന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. ഇനി അതിന് നേരത്തെ എടുക്കുമോയെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറകെ പുറകെ ഇതിൻ്റെ തട്ടിയാൽ മാത്രം മതി. പിന്നെ ഇത് ബക്കറ്റ് നിറയാറാകുന്ന സമയത്ത് നമ്മൾ ആ പുഴുക്കളെല്ലാം എടുത്ത് മീനിന് കൊടുത്ത് അല്ലെങ്കിൽ കോഴിക്ക് കൊടുത്ത ശേഷം മുകളിൽ നിന്ന് അതിൻ്റെ ആ ഒരു സ്ലറിയുടെ മുകളിൽ നിന്ന് ഊറ്റിയെടുത്ത് നമ്മൾ വെള്ളം ചേർത്ത് ചെടിക്ക് പച്ചക്കറികൾക്ക് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. ഏറ്റവും നല്ല വളമാണത്. അപ്പോൾ ഇനി വീട്ടിലെ വേസ്റ്റൊന്നും കളയണ്ട. കോഴികളും മീനുകളും ഒക്കെ ഉള്ളവർ ഇതുപോലെ ഈ പുഴുക്കളെ ഉണ്ടാക്കിയിട്ട് അവയ്ക്കൊക്കെ ഇട്ട് കൊടുത്തോളൂ, വയറ് നിറച്ച് കൊടുത്തോളൂ. ഏറ്റവും നല്ലതാണ് കേട്ടോ.